തൊണ്ണൂറുകളുടെ അവസാനത്തിലാണ് നടി മങ്കാ മഹേഷിന്റെ എന്ന പേരിൽ ഒരു അശ്ലീല വീഡിയോ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചത്. മലയാള സിനിമ സീരിയലുകളിൽ ഏറെ സജീവമായ താരമാണ് മങ്കാ മഹേഷ്. അമ്മ വേഷത്തിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആലപ്പുഴക്കാരിയാണ് മങ്കാ മഹേഷ്. ചെറുപ്പം മുതലേ നൃത്തം അഭ്യസിച്ചിട്ടുള്ള മങ്കാ മഹേഷ് നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്ത് സജീവമാകുന്നത്. കെ പി എ സി നാടകസമിതിയിൽ ഏറെക്കാലം പ്രവർത്തിച്ചു. കെ പി എ സിയിലെ തന്നെ നടനായ മഹേഷുമായി മങ്ക പ്രണയത്തിലായി. പിന്നീട് ഇവർ വിവാഹം കഴിച്ച് തിരുവനന്തപുരത്തേക്ക് താമസം മാറി. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. നാടകത്തിലെ അഭിനയം കണ്ട് ദൂരദർശൻ സംപ്രേഷണം ചെയ്ത കുമിളകൾ എന്ന സീരിയലിലേക്ക് മങ്കാ മഹേഷിന് അവസരം കിട്ടി. ദൂരദർശൻ, ഏഷ്യാനെറ്റ്, സൂര്യ തുടങ്ങിയ ചാനലുകളിലെ നിരവധി ജനപ്രിയ സീരിയലുകളിൽ മങ്കാ മഹേഷ് അഭിനയിച്ചു. അതോടെയാണ് വലിയ സ്ക്രീനിലേക്കുള്ള അവസരം ലഭിക്കുന്നത്. ദിലീപ് നായകനായ മന്ത്രമോതിരം എന്ന സിനിമയിൽ ഒരു നാടക നടിയായി അഭിനയിച്ചുകൊണ്ടാണ് അരങ്ങേറ്റം. തുടർന്ന് വന്ന പഞ്ചാബി ഹൗസ് എന്ന സിനിമയിലെ ദിലീപിന്റെ അമ്മ വേഷവും എം ടി ഹരിഹരൻ ചിത്രമായ എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് മലയാള സിനിമയിലെ തിരക്കുള്ള അമ്മ നടിമാരിലൊരാളായി മങ്കാ മഹേഷ് മാറി. വളരെ സന്തോഷപൂർണമായ അഭിനയ ജീവിതവും കുടുംബജീവിതവും മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മങ്കാ മഹേഷിന്റെ അശ്ലീല വീഡിയോകൾ പുറത്തിറങ്ങിയത്. അത് മങ്കാ മഹേഷിന്റെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ ഇരുവരും ഒരുമിച്ച് തന്നെയാണ് ജീവിച്ചത്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം മഹേഷ് മരണപ്പെട്ടു. തുടർന്ന് മങ്ക മകളുമൊത്ത് ആലപ്പുഴയിലേക്ക് താമസം മാറി. മകളുടെ വിവാഹശേഷം താരം വീണ്ടും ഒറ്റക്കായി. അതിനിടയിൽ പുതിയൊരു സുഹൃത്ത് മങ്കയ്ക്കുണ്ടാവുകയും അയാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ ആലപ്പുഴയിലാണ് ഇരുവരും താമസിക്കുന്നത്. എങ്കിലും ഇടയ്ക്കിടെ മങ്കാ മഹേഷിന്റെ അശ്ലീല വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് താരം ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. വിഷയം ചോദിക്കുന്നവരോട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് നടി പറയാറുള്ളത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.